ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ ലോകത്തെ അഭിസംബോധന ചെയ്ത് മാതാ അമൃതാനന്ദമയി മലയാളത്തിൽ പ്രസംഗിച്ചതിന്റെ രജത ജൂബിലി ആഘോഷവേളയിൽ അമൃതാനന്ദമയിക്ക് ആദരവുമായി സംസ്ഥാന സർക്കാർ. അമൃതപുരി ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ് അമൃതാനന്ദമയിയെ ആദരിച്ചത്. ഇത് കേവലം ഒരു ആദരമല്ല, സാംസ്കാരികമായ ഉണർവാണെന്നും മന്ത്രി പറഞ്ഞു.
ലോകമാകെ സേവനത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രകാശം പരത്തുന്ന അമ്മ കേരളത്തിലെ സാംസ്കാരിക മൂല്യങ്ങളാണ് മാതൃഭാഷയായ മലയാളത്തിലൂടെ ലോകത്തിനു മുന്നിൽ പരിചയപ്പെടുത്തിയതെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. മലയാള ഭാഷയുടെയും സംസ്കാരത്തിന്റെയും ശക്തി ലോകത്തിനു മുന്നിൽ തെളിയിക്കാൻ അമ്മയ്ക്ക് കഴിഞ്ഞു. നമ്മുടെ ഭാഷയെ വിസ്മരിക്കുന്നവർക്കുള്ള സന്ദേശമാണ് അമ്മ നൽകിയതെന്നും മന്ത്രി പറഞ്ഞു. മലയാള ഭാഷയുടെ മഹിമ ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ച അമ്മയെ സംസ്ഥാന സർക്കാർ ആദരിക്കുകയാണ്. ഇത് കേവലമൊരു ആദരമല്ല, സാംസ്കാരികമായ ഉണർവാണെന്നും സംസ്ഥാന മുഖ്യമന്ത്രി തന്റെ ആശംസയും ആദരവും അറിയിക്കുന്നെന്നും സജി ചെറിയാൻ പറഞ്ഞു.
അമ്മയുടെ ജീവിതം ഒരു വ്യക്തിയുടെ മാത്രം കഥയല്ല. അത് കരുണയുടെയും നിസ്വാർത്ഥതയുടെയും സർവലൗകികമായ ഒരു ദർശനമാണ്. ജാതി, മത, ദേശഭേദമില്ലാതെ ഒരാലിംഗനം കൊണ്ട് ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ആശ്വാസവും ധൈര്യവും പകർന്നു നൽകാൻ അമ്മയ്ക്ക് കഴിയുന്നു.
ലോകത്തിന്റെ പരിച്ഛേദമായി അമൃതപുരി മാറിയെന്ന് ആശംസ നേർന്ന CR Mahesh MLA ചൂണ്ടിക്കാട്ടി.
ലോകത്തിന്റെ പരിച്ഛേദമായി നമ്മുടെ നാട് മാറുകയാണ്. അമ്മയുടെ സ്നേഹത്തിനും സേവനത്തിനും ഭാഷയുടെയും രാജ്യത്തിന്റെയും അതിർവരമ്പില്ല. ലോകം മുഴുവനും, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും അമ്മയ്ക്ക് മക്കളാണ്, തുല്യരാണ്.
മധുര മലയാളത്തെ ലോകത്തിന് മുന്നിൽ ഉയർത്തിപ്പിടിച്ച അമ്മയുടെ വാക്കുകൾ ഉൾക്കൊണ്ട് സ്നേഹവും സാഹോദര്യവും നിലനിർത്തി ജീവിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്ന് ഉമാ തോമസ് MLA പറഞ്ഞു. മലയാള ഭാഷയ്ക്ക് രൂപവും ഭാവവും നൽകിയവരെ ആദരിക്കുന്നതായും ഈ പുരസ്കാരം മലയാള ഭാഷയ്ക്ക് തന്നെ സമർപ്പിക്കുന്നെന്നും മറുപടി പ്രസംഗത്തിൽ അമൃതാനന്ദമയി പറഞ്ഞു. മലയാള ഭാഷയുടെ പ്രോത്സാഹനത്തിന് എല്ലാ മാതാപിതാക്കളും മക്കളെ പ്രചോദിപ്പിക്കണമെന്നും അമൃതാനന്ദമയി ചൂണ്ടിക്കാട്ടി. അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃതസ്വരൂപാനന്ദപുരി സ്വാഗതം പറഞ്ഞു. സ്വാമിനി സുവിദ്യാമൃത പ്രാണ നന്ദി രേഖപ്പെടുത്തി. News bureau, Ochira.